K N K, എനിക്കൊരു കക്ക പിന്നെ കക്ക കിലുക്കണ മെഷീൻ ഉണ്ടാക്കി തരുവാ?
കേൾക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കറക്കണ സാധനമാണോ?
ആ.
എങ്ങനെ മറ്റേ ആ കക്കതിനകത്തിട്ടിട്ട് ഇങ്ങനെ കറക്കി എടുക്കണ?
ആ, കറക്കണ.
അതിലും നല്ലത് ഈ സാധനമല്ലേ?
അത് ഒരുപാട് പാടാണ് കൊച്ചേ. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കറക്കി മിഷ്യത്തിലാണെങ്കിലും ഇട്ടങ്ങോട്ട് കറക്കുക സുഖമാണ്.
ആണോ?
പക്ഷെ ഇതെന്ന് പറയുന്നത് എത്ര നേരം കുനിഞ്ഞിന്ന് കിലുക്കണം.
ഓ, ഞാൻ ഇച്ചിരി പണിയിലാണല്ലേ.
ഓ, കേങ്ങൊക്കെ എന്ത് പറഞ്ഞാലും ഭയങ്കര പണിയുമാണ്, തിരക്കുവാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേങ്ങേനെ കൊണ്ട് നടക്കും. ഓരോ ഒരു ഇച്ചിരി നേരം മതി, മനസ്സ് വെച്ചാൽ അത് പെട്ടെന്ന് നടക്കും. ഈ മെഷീനും ബോട്ടും അതും ഇതുമൊക്കെ ഉണ്ടാക്കണ ആളിനി ഈ ഒരു ചെറിയ സാധനം ഉണ്ടാക്കി തരാൻ പറ്റി. അതല്ലെങ്കിൽ ഞങ്ങൾ പാവങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റാണ്.
അപ്പോൾ എല്ലാവർക്കും K N K ടെക്സിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്, നമ്മുടെ ഓമന ചേച്ചിയുമായിട്ട് നമ്മൾ പുതിയ ചാനലൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാലോ, സാൾട്ട് വാട്ടർ കുറേ പേര് കാണുന്നുണ്ടാവും. അപ്പം അതിൻ്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഓമന ചേച്ചിയുടെ അടുത്ത് പോയതാണ്. പക്ഷേ ഓമന ചേച്ചി സ്ഥിരമായിട്ട് കക്ക എടുത്തിട്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഓമന ചേച്ചി നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എനിക്ക് K N K ഈ സാധനം ഉണ്ടാക്കി തരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മറുപടി ഇല്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ടെക് വീഡിയോ ഒന്നും ചെയ്യണില്ലായിരുന്നു. ടെക് വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴുള്ള ആഗ്രഹം, എപ്പോഴത്തെയും പോലെ. പക്ഷേ ഈ എന്തെങ്കിലും ഉണ്ടാക്കി വരുമ്പോഴുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വരുമ്പോൾ എൻ്റെ മുഖം അന്ന് എൻ്റെ മൊത്തം ശരീരം മോശമായി പോകും. മീൻസ് ഈ സേഫ്റ്റി ഒന്നും നോക്കാത്തത് കൊണ്ടേ ഈ കണ്ണും മുഖമൊക്കെ ആകപ്പാടെ പൊള്ളി രാത്രി ഉറങ്ങാനും പറ്റാത്ത, വെള്ളിയണവർക്കറിയാം അന്ന് രാത്രിയിലെ അവസ്ഥ എന്തായിരിക്കും. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ നമ്മുടെ മെഷീനും സംഭവങ്ങളൊക്കെ വീണ്ടും എടുക്കുകയാണ്. നമ്മുടെ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം നമ്മുടെ വേട്ടമൃഗം സൈക്കിള് രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഏതാങ്കൂട്ടൻ, ഇത് ഏതാങ്കൂട്ടൻ്റെ ആണോ? ഇല്ല, ഏതാങ്കൂട്ടൻ്റെ അപ്പുറത്ത് ഇരിപ്പുണ്ട്. അപ്പം ഈ നമ്മൾ ഗിയർ സിസ്റ്റം, ഓ അക്ഷരത്തെറ്റല്ല, ഗിയർ സിസ്റ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ നമ്മുടെ സൈക്കിളാണ് എടുക്കാൻ പോണത്. പിന്നെ ഉണ്ടാക്കാൻ പോണ സാധനം എന്താണെന്ന് മനസ്സിലായില്ല, കക്ക എക്സ്ട്രാക്ടർ എന്ന്, Clam Extractor എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സംഭവം പുതിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ കുറേ കക്ക സ്ഥിരമായിട്ട് എടുക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ കറക്കി കൊടുത്തിട്ട് കക്കയുടെ കക്ക തൊണ്ട് വേറെ കക്ക വീണ ഒരു സംഭവമാണ്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഒരു മോട്ടോറൈസ്ഡ് ആക്കാനുള്ള ഒരു ശ്രമം അത്രയേ ഉള്ളൂ കേട്ടോ, ഒന്നുമില്ല, വളരെ സിമ്പിൾ. അപ്പം നമ്മുടെ ഈ സൈക്കിള് പിന്നെ വേറെ കുറച്ച് പഴയ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഊരിയെടുത്തിട്ട് നമുക്ക് എന്തായാലും സെറ്റാക്കാം. ആദ്യം നമ്മൾ കക്ക ഇടണ സ്ഥലമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് മുമ്പ് എൻ്റെ മുഖം സേവ് ചെയ്യാനുള്ള വഴിയൊന്ന് ഞാൻ നോക്കട്ടെ. സെറ്റാണോ? ഓക്കെ, ഇന്നെങ്കിലും രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങണം എനിക്ക്.
അപ്പോൾ അതേ കക്ക കിടക്കാനുള്ള കൂട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കമ്പിയെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഈ കമ്പിയൊക്കെ നമുക്ക് ഭയങ്കര അസൗകര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് നമുക്ക് ഇതിൽ ബലമുള്ള രണ്ട് മൂന്ന് കമ്പി മീൻസ് റോഡ് റോഡ് ഇങ്ങനെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് മേലേക്ക്. എന്നിട്ട് ബാക്കി എല്ലാ കമ്പിയും നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നാലേ നമുക്കിതിനകത്തേക്ക് കക്ക ഇടാൻ പറ്റുള്ളൂ. എന്നടാ തീ വരാത്തത്?
മറ്റേ സാധനം വെച്ചില്ലേ?
ഓ, വെൽഡ് ചെയ്യുമ്പോൾ ഈ സാധനം വെക്കണം, ഞാൻ മറന്നുപോയി ഗൈസ്. സാധനം വെച്ചില്ലെങ്കിൽ പണി പാളും. ലാസ്റ്റ് ഇതാണ് ധൃതി വരുമ്പോൾ നമ്മൾ എല്ലാം മറന്നു പോകും. ഒരു നല്ല വെൽഡിങ് മെഷീൻ മേടിക്കണം. കോപ്പ ജാമ്പാൻ്റെ കാലത്തുള്ള വെൽഡിങ് മെഷീനാണ്. പിന്നീടല്ല ദേ ഇത്രത്തോളം ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അധികം പണിയൊന്നുമില്ല. പഴയ നമ്മുടെ വെളു പഴയ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ പല സാധനങ്ങളുടെ പീസുകളൊക്കെ നമ്മളിങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതും അതിൻ്റെ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നമ്മളിങ്ങനെ പൊക്കി വെച്ചിട്ട് ഈ ഒരു മീൻസ് ഇതിങ്ങനെ കറങ്ങണം, ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് വെൽഡ് ചെയ്താൽ മതി. ഇത് ഞാൻ ആരടാ പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടിരിക്കണേ കാര്യങ്ങൾ. മതി, അങ്ങനെ മതി. പൊക്കി പിടി പിടി, അങ്ങനെ പിടിച്ചോ, പിടിച്ചാ.
ആ വിളിച്ച് ദേ പോണ്.
ആ അത് പോയാ, അത് കളഞ്ഞാൽ പിന്നെ വെൽഡ് ചെയ്യാൻ പറ്റില്ല. വെയിറ്റ്.
എന്നോട് പറഞ്ഞതല്ലേ പിടിക്കാൻ.
ഓ ഷോക്ക്. ആ കറക്റ്റാണല്ലോ നീ പിടിച്ചേക്കണം.
ആ നേരെ.
എന്ത് അല്ല, ഇവിടെ കൊടുക്കാം, എർത്ത് എർത്ത് അവിടെ കൊടുക്കാൻ പാടില്ല. ബെയറിംഗ് ഉള്ളതല്ലേ, ബെയറിംഗ് ഉള്ള സ്ഥാനത്ത് ബെയറിംഗ് ഉള്ളതല്ലേ നമ്മൾ റോഷാ, ബെയറിംഗ് ഇവിടെ ബെയറിംഗ് ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് എർത്ത് വെച്ചാൽ ബെയറിങ്ങെ കൂടി എർത്ത് വരും. അപ്പോൾ ബെയറിങ് കത്തിപ്പോവും. അത് വെൽഡ് ഏ നിനക്ക് നിനക്കറിയാൻ മേലെന്നല്ല, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്.
എനിക്ക് വെൽഡിങ്ങുമായിട്ട് പരിചയമില്ല.
ഇത് ഇത് ഈ സാധനം കണ്ടിട്ട് വേണം ഞാൻ പറയാൻ.
ഒരു
ഈ സാധനം ഒന്ന് കണ്ടിട്ട് വേണം പറയാൻ.
ഒരു വെളി ഇതാ മുതുമ ഞങ്ങളുടെ അപ്പൂപ്പന്മാരുടെ കാലത്തുള്ള സാധനം. എന്ത് ചെയ്യാനാണ് കേസ്? അല്ല, എനിക്ക് സത്യമായിട്ടും ഞാനിവിടെ മുറ്റത്ത് വെച്ചേക്കണായിരിക്കും. അത് എന്തെങ്കിലും സാധനം വരുമ്പോൾ എടുത്തിട്ട് അങ്ങോട്ട് അടിക്കും. അത് എൻ്റെ പരിപാടി. എന്തായാലും ഞാൻ കുറേ ടൂൾസൊക്കെ മേടിക്കും ഒരു ദിവസം. ഓക്കെ ഷാനു, കറക്റ്റല്ലേ നീ?
ഞാൻ കറക്റ്റാണ്, കണ്ണടച്ച് പിടിച്ചേക്കണേ.
ഓ തീ പിടിക്കോ?
ഇനി നമുക്കൊരു റബ്ബർ ബുഷ് വേണം കേട്ടോ. റബ്ബർ ബുഷിൻ്റെ ഒരു പഴയ ടയർ ഇവിടെ കിടപ്പുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് വണ്ടിയായ വണ്ടിയുടെ ടയറാണ് കേട്ടോ. ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞേക്കണം, പറയണം. ഏയ് നീ പറയരുത്, ഈ വണ്ടിയുടെ ടയർ കണ്ടിട്ട് പറഞ്ഞാൽ മതി ഏതാണെന്ന്.
ആ, എനിക്കറിയാം എനിക്കറിയാം.
പക്ഷെ നിർഭാഗ്യവശാൽ അവൻ എൻ്റെ കയ്യിലില്ല ഇപ്പം.
കുരു ഇതായല്ലേ, കുരു പൊട്ടി പുറത്താട്ട് വന്നിട്ടുണ്ട്. ദേ ഇവിടെ താടിപ്പുറം ഇവിടെ വെച്ചാ.
ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. നേരത്തെ ഇത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയാണെന്ന് ഞാൻ ഓർക്കണില്ല. എനിക്ക് തോന്നുന്നു മിക്സർ മെഷീനായിരുന്നു. എന്തായാലും സൈക്കിളിൻ്റെ ഗിയർ സിസ്റ്റം തന്നെ. ഇപ്പോൾ ഞാൻ റിം എടുത്ത് പുതിയത് ഇട്ടിട്ടുണ്ട്. ആ ആ സംഭവം തന്നെ സൈക്കിളിൻ്റെ ഒരു കഷ്ണം എടുത്ത് ഇവിടെ വലുത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ ഇത് അമ്മ ഉണ്ടാക്കിയേക്കണ കറങ്ങണ സാധനം കണക്ട് ചെയ്യാൻ പോണത്. അതാ ഇവിടെ ഒന്ന് ലെവൽ ചെയ്യാനുണ്ട്. ഇനി ഇതേ ഇവിടെ ഒരു പീസും കൂടി പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്. നമ്മുടെ രണ്ട് പട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പട്ട അതേ ഇതേലും കൂടി ഞാൻ വെള്ളി പിടിപ്പിക്കുന്നുണ്ട്. ഓ, ഇതിലൊക്കെ ഭയങ്കര പാടാണല്ലോ വെള്ളി. ഇതിന് ശരിക്കും ബിൽഡർമാർ വേണം ഇത് പിടിപ്പിക്കാനായിട്ട്. ഞാൻ പോരാ, ഞാൻ പോരാ ഗൈസ്. വാഷിംഗ് മെഷീൻ്റെ മോട്ടർ കേട്ടാ. ഞാൻ ആകപ്പാടെ രണ്ട് മൂന്ന് മോട്ടർ മാത്രമേ ഇത്ര നാളായിട്ട് കണ്ടിട്ടുള്ളൂ. ഒന്ന് വാഷിംഗ് മെഷീൻ്റെ മോട്ടർ, അത് ഇത് നമ്മുടെ സ്ഥിരം സാധനം. പിന്നെ നമ്മുടെ കാറിൻ്റെ വൈപ്പർ മോട്ടർ കേട്ടോ. ഇത് രണ്ടും ഇല്ലാച്ചെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനെന്ന് ഞാൻ ഓർത്ത് പണിയാണ്. അപ്പം ഇനി നമ്മൾ ഇത് നേരത്തെ നമ്മളിവിടെ മോട്ടർ പിടിപ്പിച്ച വെച്ചാൽ സെയിം സ്പോട്ട് തന്നെയാണ് കേട്ടോ. അതേ നോക്കി ഇവിടെ കാണിച്ചു കൊടുക്കും കണ്ടോ, ആ സ്പോട്ടിലേക്ക് രണ്ട് നെട്ടൊക്കെ കിടപ്പുണ്ട്. ഓൾറെഡി ഈ മെഷീന് മോട്ടർ ഉണ്ടായിരുന്നു. ഇത് എന്ത് മെഷീനാണെന്ന് മാത്രമേ ഞാൻ ഓർക്കണില്ല. ഇനി നമ്മൾ നേരത്തെ വെട്ടിവെച്ച ആ ഡബറില്ലേ, ഡബർ റബ്ബർ, അത് ഇതിൻ്റെ ആവശ്യം ഇപ്പോഴാണ്. ഇതിങ്ങനെ നെട്ടിട്ട് ഉറപ്പിക്കണം. ഇനി ഇത് തമ്മിലുള്ള കണക്ഷനാണേ. ഇത് തമ്മിൽ ഈ നെട്ടിലേക്ക് ഇത് കയറ്റി വെക്കാം. അങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റണം ഇത്.
മച്ചാമ്മരെ, ഞാൻ അരമണിക്കൂർ കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയ പണിയാണ്. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, പക്ഷേ സംഗതി മൊത്തം പരാജയപ്പെട്ട്. നമുക്ക് വേണ്ട ടോർക്ക് ഈ സാധനം ഉണ്ടാക്കണില്ല, എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. നേരത്തെ ഉണ്ടാക്കി വെച്ച മെഷീനൊക്കെ ആയിരുന്നു, പക്ഷേ ഞാൻ ഇത്രയും പരാജയം. പിന്നെ കുഴപ്പമില്ല, എൻജിൻ ഔട്ട് കംപ്ലീറ്റ്ലി നമ്മുടെ സ്ഥിരം ഒരു സംഭവമാണ്. എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. സംഗതി വളരെ സിമ്പിളായിരുന്നു മെത്തേഡൊക്കെ. പക്ഷേ എന്തോ എനിക്ക് തോന്നുന്നു മെഷീൻ സൈഡ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ഈ സിസ്റ്റത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിക്കണം, ആവശ്യത്തിനുള്ള ടോർക്ക് ഉണ്ടാക്കണില്ല, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ ഞാനിത് ഈ പഴയ സാധനങ്ങൾ അതുപോലെ തന്നെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം തുടങ്ങാനായിട്ട്. ഓ, ഞാൻ ഓമന ചേച്ചിക്ക് ഞാനിത് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞ്. ഇനിയിപ്പോൾ എന്താ ചെയ്യണത് എനിക്കറിയാമല്ലോ അച്ഛന്മാരെ, ഇത് എന്നെ കൊണ്ട് സക്സസ് ആക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ. സക്സസ് ആകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ എടുത്തിട്ടേക്കാം, അല്ലെങ്കിൽ ഈ സാധനം കൈ കൊണ്ട് കറക്കണ മെത്തേഡിൽ ഓമന ചേച്ചിക്ക് കൊണ്ടേ കൊടുക്കും. അങ്ങനെയും കക്ക, അങ്ങനെയാണ് എൻ്റെ സാധാരണ മെത്തേഡ്. പക്ഷേ മോട്ടറൈസ്ഡ് ആക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ടു എക്സ്പെൻസീവിലേക്ക് മാറേണ്ടി വരും. ഒന്നുമില്ല, അടുത്ത വീഡിയോയിൽ കാണാം. പക്ഷെ എന്നാലും ഇത്.